ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ശ്രീരാമന്റെയും സീതയുടെയും വിഗ്രഹം ഒരു ദിവസം ഈ വീട്ടിൽ വെച്ച് പൂജിക്കണം, അതുകൊണ്ട് വിക്രവും വേദയും ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എടുത്ത വഴിക്ക് വിക്രം പറയുന്നുണ്ട്, അല്ല വിഗ്രഹം ഇവിടെ വെച്ച് പൂജിച്ചിട്ട് നാളെ തന്നാൽ മതി, ഞങ്ങളിവിടെ നിൽക്കണം നിർബന്ധമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദിനിയെടുത്തിനെയും ശ്രീകാന്തിനെയും വർഷേനെയാണ്. ഇവർ മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു കൊനിഷ്ഠ ഒപ്പിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതെന്തായാലും നടത്തണം, ഇത് നമ്മൾ മൂന്ന് പേരല്ലാതെ വേറൊരാൾ അറിയരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെന്തോ ഒപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് മാഷും കുടുംബമൊക്കെ പോകുന്നതാണ്. വിക്രം വേദയും അച്ചമ്മയും ആ ഒരു ദിവസം അവിടെ തങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം മാഷ് എല്ലാവരും പോകുമ്പോൾ മാഷ് വിക്രത്തിനോട് യാത്ര പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. വിക്രം പോയിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ വിക്രത്തിന് സന്തോഷവും സങ്കടമൊക്കെ വരുന്നുണ്ട്. വിക്രത്തിന്റെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷം അച്ഛൻ വിക്രം എന്ന് വിളിക്കുമ്പോൾ വിക്രത്തിന്റെ മനസ്സിൽ ആ സ്നേഹവും എല്ലാം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവർ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ശങ്കരനാരായണൻ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് മാഷേ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് മാഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതെന്തിനാണെന്നറിയില്ല, മാഷിനോട് സ്നേഹത്തോടെ എന്തെങ്കിലും പറയാനാണോ എന്താണെന്നറിയില്ല. മാഷിനോട് ഒരു പ്രത്യേക താല്പര്യം ശങ്കരനാരായണന് തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും ധാർമ്മിക ബോധമൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു കുടുംബത്തേക്കാണ് തന്റെ മകൾ പോയിരിക്കുന്നത് എന്നൊരു തോന്നലൊക്കെ മാഷ് ശങ്കരനാരായണന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാഷ് ഇറങ്ങുമ്പം മാഷിനോട് യാത്ര പറയാനാണോ എന്തിനാണെന്നറിയില്ല, മാഷിന്റെ അടുത്തേക്ക് ശങ്കരനാരായണൻ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും യാത്ര അയച്ചിട്ട് വിക്രവും വേദയും അതിങ്ങനെ നോക്കി നിൽക്കുന്നതിലാണ് നാളത്തെ പ്രേമം അവസാനിക്കുന്നത്. അപ്പോൾ നല്ലൊരു രീതിയിൽ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് വിക്രത്തിന്റെ കുടുംബത്തോട് പെരുമാറിയത്. ശങ്കരനാരായണനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് വിക്രത്തിനോടും പെരുമാറിയിരുന്നത്. പക്ഷേ അതിന്റെ ഇടയിൽ ഇനി വർഷയും നന്ദിനിയും ശ്രീകാന്തും നടത്തുന്ന നാടകത്തിൽ ശ്രീകാന്ത് വർഷ സോറി വേ വിക്രം ആകെ മാറിപ്പോകുന്നുണ്ട്. വിക്രമിന്റെ കൺട്രോൾ പോകുന്നുണ്ട്. അപ്പോൾ എന്താ ഉണ്ടാവുകയെന്നറിയില്ല. അപ്പോൾ നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.